Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അമ്മ ഉണ്ടാക്കുന്ന അടുത്തൊരു റെസിപ്പീൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചേന ചതച്ച് വറുത്തതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചേന ചതച്ച് വറുത്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ചേന. ചേന തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ല പോലെ കഴുകി ഇത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു ഇൻഗ്രീഡിയൻ്റാണ് ചുവന്ന മുളക്. കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിക്ക് കുറച്ച് എരിവൊക്കെ വേണം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് സവാളയാണ് കേട്ടോ. സവാളയും കഴുകിയിട്ട് ഇങ്ങനെ കുഞ്ഞി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സവാളയും ചുവന്ന മുളകും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം ഈ ഒരു പരുവത്തിൽ. പിന്നെ നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുള്ള ചേനയും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പേസ്റ്റായി പോവരുത് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പേസ്റ്റായി പോവരുത്, ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ ചതയ്ക്കുന്ന കല്ലിൽ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചേനയിൽ കുറേ അധികം നീരുണ്ടാകും. ആ നീര് നമുക്ക് ആവശ്യമില്ല, നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആ ചേന ചതച്ച അത്രയും ചേനയിലുള്ള നീര് ഫുള്ള് നമ്മളിത് ഞെക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ നീര് ഫുള്ള് കളഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ചേന ഉണ്ടല്ലോ, അത് മാത്രമേ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അത് മാത്രം എടുക്കുക, ബാക്കി നീര് ഫുള്ള് നമ്മൾ ഞെക്കി കളയണം കേട്ടോ. ഇനി ആ മിക്സിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലൊരു ചീഞ്ചട്ടി വെച്ചു. അതിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ല പോലെ നമ്മൾ മൊരിയിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലോട്ട് ചേന ചേർക്കുമ്പോൾ ചേന ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നത്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ചേന ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇനി അങ്ങോട്ട് ഈ ഒരു ഇത് പാകം ആയി മൂത്ത് വരുന്ന അത്രയും നേരം നമ്മൾ കൈ വിടാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെളിച്ചെണ്ണ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വെളിച്ചെണ്ണ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചേന നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ചൊറിച്ചിലായിരിക്കും കൈ. നമ്മൾ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ചേന മുറിക്കുന്നതെങ്കിൽ പോലും നമുക്ക് നല്ല ചൊറിച്ചിലായിരിക്കും. പക്ഷേ കഴിക്കുമ്പോൾ ആ ചൊറിച്ചിലൊന്നും ഇല്ല കേട്ടോ. അത് ഈ ഒരു ചേന വെന്ത് വരുന്നത് വരെ നമുക്ക് നല്ല ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് ഇത് ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതേ ഇളക്കി നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരണം.
അപ്പോൾ അതാ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല പോലെ അത് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടേയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്പൂണ് വെച്ചിട്ട് നമുക്കതൊന്ന് ചുരണ്ടിയെടുത്ത് ചീഞ്ചട്ടിയിലോട്ട് ഇടാം കേട്ടോ. എന്നാലേ അതും കൂടെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചേന ചതച്ചത് കുറച്ചുകൂടെ ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അതാണ് നമ്മളുടെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഇത്തിരി സമയം കൂടെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എണ്ണ നമുക്ക് ഇനി ആവശ്യം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചേന ചതച്ച് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ, പാകം ഞാൻ കാണിച്ചു തരാം, കുറച്ചുകൂടെ അടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. അതുവരെ നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് ശരിക്കും ഇത് ഉണ്ടാക്കുമ്പോൾ ഉള്ളൂ. അങ്ങനെ ഞാൻ ദേ ചേന ചതച്ച് വറുത്തത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചേന ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് കൊടുക്കാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് എരിവൊക്കെ ഒന്ന് കുറച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.